പേർഷ്യൻ സാമ്രാജ്യം എന്ന അതിബൃഹത്തായ സാമ്രാജ്യം കെട്ടിപ്പടുത്ത cyrus രണ്ടാമനെ പറ്റി നിങ്ങൾക്കറിയാമോ? ജനനം കൃത്യമായി അറിയില്ലെങ്കിലും BC 600-നും 590-നും ഇടയ്ക്കാണെന്ന് തീർച്ചപ്പെടുത്താം. cyrus വന്ന വഴികൾ ചികഞ്ഞു പോയാൽ നാം ചെന്നെത്തുക കൗതുകമുണർത്തുന്ന ചില ഐതിഹ്യങ്ങളിലേക്കാണ്. മരണത്തെക്കുറിച്ചും അങ്ങനെ ചില ഐതിഹ്യങ്ങൾ മാത്രമാണ് നിലവിലുള്ളത് എങ്കിലും പേർഷ്യൻ സാമ്രാജ്യം സ്ഥാപിച്ചത് ഒരു cyrus രണ്ടാമൻ ആണ് എന്നതും ഇറാനിലെ പസാർഗട്ടിൽ അദ്ദേഹത്തിന്റെ ശവകുടീരം ഇന്നും നിലനിൽക്കുന്നു എന്നതും ചരിത്ര യാഥാർത്ഥ്യങ്ങളാണ്. ആരാണ് ഈ cyrus? cyrus എങ്ങനെ പേർഷ്യൻ ചക്രവർത്തിയായി? ഹെറോഡോട്ടസിന്റെ ഐതിഹ്യങ്ങളിൽ തുടങ്ങി സൈറസിന്റെ ജീവിതയാത്രയിലൂടെ നമുക്കും അല്പനേരം സഞ്ചരിക്കാം. എൻ്റെ ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ ലൈക്കുകളും കമന്റുകളും നൽകി അനുഗ്രഹിക്കുക. The father of history എന്ന് നമുക്കറിയാവുന്ന ഹെറോഡോട്ടസിനോട് ചോദിക്കാം, ആരാണ് ഈ cyrus? അതിനുത്തരം ലഭിക്കണമെങ്കിൽ നമുക്ക് മീഡിയം സാമ്രാജ്യത്തിലേക്ക് യാത്ര ചെയ്യണം. മീഡിയൻ സാമ്രാജ്യത്തിന്റെ തലസ്ഥാനമായ എക്ബറ്റാന നഗരം 7 നിറങ്ങളിൽ 7 മതിലുകളാൽ കവചങ്ങൾ അണിഞ്ഞ് തല ഉയർത്തി നിൽക്കുന്ന മനോഹരിയായ എക്ബറ്റാന. അന്നത്തെ മീഡിയൻ സാമ്രാജ്യത്തിന്റെ രാജാവായിരുന്ന അസ്റ്റാഗസിന്റെ കൊട്ടാരം സ്ഥിതി ചെയ്യുന്നത് അവിടെയാണ്. ഒരു നാൾ അന്തഃപുരത്തിൽ നിദ്രയിലാണ്ടിരുന്ന രാജാവ് ഒരു ദുസ്വപ്നം കണ്ട് ഞെട്ടിയുണർന്ന് വല്ലാതെ അസ്വസ്ഥനാകുന്നു. തന്റെ മകൾ മാൻഡേൻ ജന്മം നൽകിയ കുഞ്ഞ് തന്നെ സിംഹാസന ഭ്രഷ്ടനാക്കി തൽസ്ഥാനത്ത് അധികാരഗർവോടെ ചെറു പുഞ്ചിരിയോടെ ആസനസ്ഥനായിരിക്കുന്നു. സ്വപ്നം തന്റെ കൊട്ടാരം മന്ത്രവാദിയെ വിളിച്ച് വിശദീകരിച്ചു. അതെ, കണ്ടത് കൊടിയൊരു ദുശ്ശകുനമാണ്. മന്ത്രവാദിയും ആ സ്വപ്നത്തെക്കുറിച്ച് വിധിച്ചു. അധികാര ലഹരിക്ക് മുമ്പിൽ സ്നേഹവും അനുകമ്പയും കരുണയുമൊക്കെ വെറും അപ്രസക്തമായി. അസ്ത്യാഗസ് തന്റെ പ്രധാന സൈന്യാധിപൻ ഹാർപഗസിനെ വിളിച്ച് അതീവ രഹസ്യമായി ആ കുഞ്ഞിനെ കൊന്നുകളയുവാനായിട്ട് കൽപ്പന ചെയ്തു. കൈകാലുകൾ ഇളക്കി തന്നെ നോക്കി പുഞ്ചിരിക്കുന്ന ആ ഓമന കുഞ്ഞിനെ നിർദാക്ഷിണ്യം വധിക്കുവാൻ ഹാർപഗസിനെ മനസ്സ് വന്നില്ല. അദ്ദേഹം തനിക്ക് പരിചിതനായ ഒരു ഇടയനെ സമീപിച്ചിട്ട് അയാൾക്ക് കുറച്ച് സ്വർണ്ണ നാണയങ്ങളൊക്കെ സമ്മാനമായി നൽകിയിട്ട് ആ കുഞ്ഞിനെ ദൂരെ എവിടെയെങ്കിലും ഉപേക്ഷിച്ച് കളയുവാനായിട്ട് നിർദ്ദേശിക്കുന്നു.
ആ ഇടയനും അദ്ദേഹത്തിന്റെ ഭാര്യയും, ആ ദമ്പതികൾ ആ കുഞ്ഞിനെ കയ്യിൽ വെച്ചുകൊണ്ട് ഒരു വല്ലാത്ത ആശയക്കുഴപ്പത്തിലാകുന്നു. കാരണം അല്പനാളുകൾക്ക് മുമ്പാണ് തങ്ങളുടെ ഒരേ ഒരു മകൻ അകാലത്തിൽ മരണപ്പെട്ടു പോയത്. എന്തായാലും ആ ദമ്പതികൾ ആ കുഞ്ഞിനെ ഉപേക്ഷിക്കുവാനൊന്നും തയ്യാറായില്ല. ആരും അറിയാതെ രഹസ്യമായി അവനെ വളർത്തുവാൻ തന്നെ തീരുമാനിക്കുന്നു. പിൽക്കാലത്ത് പേർഷ്യൻ രാജ്യത്തിന്റെ അധിപനായി ചരിത്രം സൃഷ്ടിച്ച cyrus രണ്ടാമൻ അങ്ങനെ ഒരു ഇടയ ബാലനായി വളരുന്നു. ഇടയ സമൂഹത്തിലാണ് വളർന്നതെങ്കിലും ആ കുഞ്ഞിന്റെ ജനിതകപരമായ സവിശേഷതകൾ അധിക കാലമൊന്നും മറച്ചു വെക്കുവാനായിട്ട് കഴിഞ്ഞില്ല. ഒരിക്കൽ അവന്റെ സിരകളിലോടുന്ന രാജരക്തം സമൂഹത്തിന് മുമ്പിൽ വെളിപ്പെടുക തന്നെ ചെയ്തു. ഒരു വേട്ടയാടൽ മത്സരത്തിൽ അതിഗംഭീരമായ പ്രകടനം നടത്തിയ ആ ഇടയ ബാലനിൽ കാമ്പിസസ് രാജാവിന് ചില സംശയങ്ങൾ തോന്നുന്നു. കാമ്പിസസ് അവന്റെ യഥാർത്ഥ പിതാവ്. അങ്ങനെ കാമ്പിസസ് രാജാവ് അവനെപ്പറ്റി വളരെ രഹസ്യമായി ഒരു അന്വേഷണം നടത്തുന്നു. ആ അന്വേഷണം ചെന്നെത്തുന്നത് ആ ഇടയ ദമ്പതികളിലേക്കാണ്. അങ്ങനെ ചാരന്മാർ മുഖേന കാമ്പിസസ് രാജാവ് ആ യാഥാർത്ഥ്യം തിരിച്ചറിയുന്നു. കാലങ്ങൾക്ക് മുമ്പ് കൊട്ടാരത്തിൽ നിന്നും അപഹരിക്കപ്പെട്ട തങ്ങളുടെ കാമ്പിസസ് മാൻഡേൻ ദമ്പതികളുടെ മകനാണ് ആ കുഞ്ഞ് എന്നും. കാമ്പിസസ് അവനെ കൊട്ടാരത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. നഷ്ടപ്പെട്ടു എന്ന് കരുതിയ തൻ്റെ മകനെ തിരിച്ചു കിട്ടിയ സന്തോഷത്തിൽ ദൈവികമായ സൂര്യനെ പോലെ എന്നൊക്കെ അർത്ഥം വരുന്ന cyrus എന്ന തൻ്റെ പരമ്പരയിലെ ഒരു മുത്തച്ഛന്റെ നാമം അവന് നൽകി cyrus രണ്ടാമൻ. cyrus ഒരു വലിയ സാമ്രാജ്യം കെട്ടിപ്പടുത്ത ആളായിരുന്നു എങ്കിലും ഒരിക്കലും ഒരു സ്വേച്ഛാധിപതിയിൽ നിന്നും ചക്രവർത്തിയിൽ നിന്നും ഒക്കെ പ്രതീക്ഷിക്കുവാൻ കഴിയാത്ത മനുഷ്യത്വവും ദയയും അദ്ദേഹത്തെ അക്ഷരാർത്ഥത്തിൽ തന്നെ ഒരു മഹാനാക്കുന്നു. എങ്കിലും വെറുമൊരു സ്വപ്നത്തിന്റെ പിൻബലത്തിൽ താനെന്ന ജന്മത്തോട് തൻ്റെ മുത്തച്ഛൻ നടത്തിയ അതിക്രൂരതകൾ, ആ കഥകളെല്ലാം അറിഞ്ഞ cyrus ഒരു പ്രതികാര നിർവഹണത്തിൽ നിന്നും പിന്നോട്ട് മാറുവാനും തയ്യാറായിരുന്നില്ല. തൻ്റെ മുത്തച്ഛനോടുള്ള ഒടുങ്ങാത്ത പകയുമായി അവൻ കൊട്ടാരത്തിൽ വളരുന്നു. പ്രായപൂർത്തിയായപ്പോൾ അസ്താഗസിന്റെ മീഡിയൻ സാമ്രാജ്യം പിടിച്ചടക്കുവാൻ തന്നെ cyrus ഉറപ്പിക്കുന്നു. സൈറസിന് കാലം തുണ നൽകിയതുപോലെ അന്നത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങളും അസ്റ്റാഗസിന് എതിരെ നിലകൊണ്ടിരുന്നു. തന്റെ വിശ്വസ്തനായ സൈന്യാധിപൻ ഹാർപ്പഗസ് ഉൾപ്പെടെ പല പ്രഭുക്കന്മാർക്കും അസ്ത്യാഗസിന്റെ ഭരണത്തിൽ അതൃപ്തിയായിരുന്നു.
ഇത് തിരിച്ചറിഞ്ഞ cyrus തന്റെ മുത്തശ്ശനെതിരെ തന്ത്രപൂർവം കരുക്കൾ നീക്കുവാനായിട്ട് ആരംഭിച്ചു. ചിതറി നിന്ന പേർഷ്യൻ രാജ്യങ്ങളെയൊക്കെ ഏകീകരിച്ചുകൊണ്ട് ഒരു ശക്തമായ സൈന്യം ആദ്യം തന്നെ cyrus രൂപീകരിച്ചു. ഒരു സുപ്രഭാതത്തിൽ അപ്രതീക്ഷിതമായി അസ്ത്യാഗസ് ഭീതികരമായ ആ വാർത്ത അറിഞ്ഞു. തന്റെ ചെറുമകൻ തനിക്കെതിരെ പടപ്പുറപ്പെട്ടു വരുന്നു. തലസ്ഥാന നഗരമായ എക്സ്ബറ്റാന സൈറസിന്റെ പോരാളികളെ കൊണ്ട് നിറഞ്ഞു. തന്റെ പ്രിയ ഹാർപ്പഗസ് പോലും തന്നെ കൈയൊഴിഞ്ഞ് ശത്രുപക്ഷത്ത് നിലകൊള്ളുന്നത് കണ്ട് അസ്ത്യാഗസ് ഞെട്ടിവിറച്ചു. വളരെ അനായാസം രക്തച്ചൊരിച്ചിലുകളൊന്നും ഇല്ലാതെ തന്നെ cyrus മുത്തച്ഛന്റെ സിംഹാസനം പിടിച്ചടക്കി അദ്ദേഹത്തെ സ്ഥാനഭ്രഷ്ടനാക്കി. ഈ പ്രതികാര നിർവഹണത്തോടെ cyrus പേർഷ്യൻ ഗോത്രങ്ങളെ എല്ലാം ഏകീകരിച്ച് അക്കാലത്തെ ഏറ്റവും വലിയ സാമ്രാജ്യങ്ങളിൽ ഒന്നായി മാറിയ അക്കീമെനിഡ് സാമ്രാജ്യത്തിന്റെ ചക്രവർത്തിയായി മാറി. ഒരുപക്ഷെ അസ്ത്യാഗസ് തന്റെ ചെറുമകനോട് ഇത്തരത്തിൽ ഒരു ക്രൂരതയ്ക്ക് മുതിർന്നില്ലായിരുന്നുവെങ്കിൽ സൈറസിന്റെ ഭാഗത്തു നിന്നും ഇങ്ങനെ ഒരു പ്രതികാര നടപടികൾ ഒരുപക്ഷെ ഉണ്ടാവുമായിരുന്നില്ല. അങ്ങനെ പേർഷ്യൻ സാമ്രാജ്യത്തിന് cyrus എന്നൊരു ചക്രവർത്തിയെയും ലഭിക്കുമായിരുന്നില്ല. പല ലോക ക്രൂരന്മാരെയും നാം the great എന്ന് സംബോധന ചെയ്യാറുണ്ട്. എന്നാൽ cyrus രണ്ടാമൻ തന്റെ സാമ്രാജ്യം വികസിപ്പിക്കുവാനായിട്ട് കൊള്ളയും കൊലയും ബലാത്സംഗങ്ങളും തച്ചു തകർക്കലും ഒന്നും ഒന്നും തന്നെ ചെയ്തിട്ടില്ല. അദ്ദേഹത്തെ cyrus the great എന്ന് വിളിച്ചാൽ അക്ഷരാർത്ഥത്തിൽ അതെ, അദ്ദേഹം ഗ്രേറ്റ് തന്നെയാണ്. ലിഡിയൻ രാജാവായ ക്രോസസിനെ പരാജയപ്പെടുത്തി ലിഡിയ തന്റെ സാമ്രാജ്യത്തോട് ചേർത്തത് cyrus വളരെ തന്ത്രപൂർവമായിരുന്നു. ഒട്ടകപ്പടകളെ ഉപയോഗിച്ച് മുന്നേറിയ സൈറസിന്റെ പട സൈറസിന്റെ ഒട്ടകപ്പടയുടെ രൂക്ഷഗന്ധം കാരണം ലിഡിയൻ കുതിരപ്പട സാർഡിസിലെ യുദ്ധഭൂമിയിൽ ചിതറിയോടി. സാർഡിസ് നഗരം ഉപരോധിച്ച് രണ്ടാഴ്ചയോളം നീണ്ടുനിന്ന പോരാട്ടങ്ങൾക്കൊടുവിൽ ക്രോസസ് സൈറസിനോട് അടിയറവ് പറഞ്ഞു. തന്റെ സാമ്രാജ്യത്തിന്റെ പുതിയ ഭാഗമായ ആ രാജ്യത്തെ ജനങ്ങളോടും പരാജയപ്പെടുത്തിയ രാജാവ് ക്രോസസിനോടും വളരെ ഉദാരപരവും ബഹുമാനപൂർവവുമാണ് cyrus പെരുമാറിയത്. പിന്നീട് സൈറസിന്റെ കണ്ണുകൾ ബാബിലോണിലേക്ക് പതിക്കുന്നു. ബാബിലോൺ രാജാവ് നബോണിഡസിനെ വെറുത്തുകൊണ്ട് അസഹിഷ്ണുരായി കഴിഞ്ഞുകൂടുന്ന ഒരു ജനസമൂഹത്തെ cyrus കാണുന്നു. ബാബിലോണിലെ പരമ്പരാഗത ദേവനായ മർദൂക്കിനെ അവഗണിച്ച് ചന്ദ്രദേവനായ സിന്നിന് മുൻഗണന നൽകിയ രാജാവിന്റെ നടപടികൾക്കെതിരെ പരമ്പരാഗത പുരോഹിതന്മാരും ജനങ്ങളും ഒരു ആഭ്യന്തര കലാപത്തിന് തയ്യാറെടുത്തിരിക്കുന്ന കാലം.
BC 530 ആയപ്പോഴേക്കും cyrus Babylonian ജനതയുടെ രക്ഷകനായി സൈന്യസമേതം സിപ്പാർ നഗരത്തിലേക്ക് അവതരിക്കുന്നു. വളരെ അനായാസമായി പരാജയമേറ്റുവാങ്ങിയ നബോണിഡസ് രാജാവ് നഗരം വിട്ട് പലായനം ചെയ്തു. സൈറസിനെ ബാബിലോണിയൻ ജനത തങ്ങളുടെ രാജ്യം കീഴടക്കുവാൻ വന്ന ഒരു സാമ്രാജ്യമോഹിയായിട്ടല്ല സ്വീകരിച്ചത്. തങ്ങളെ, തങ്ങളുടെ വിശ്വാസങ്ങളെ, സ്വാതന്ത്ര്യത്തെ നേടിത്തന്ന രക്ഷകനായിട്ടാണ്. ബാബിലോൺ കീഴടക്കിയതിനു ശേഷം cyrus തന്റെ ഭരണക്രമങ്ങളൊക്കെയും നവീകരിക്കുന്നുണ്ട്. ബാബിലോൺ ജനതയുടെ മതവിശ്വാസങ്ങളെ ബഹുമാനിച്ചുകൊണ്ട് മർദൂക് ദേവന്റെ പ്രതിമകളൊക്കെയും പുനർനിർമ്മിക്കുകയും ക്ഷേത്രങ്ങളൊക്കെ നവീകരിക്കുകയും ചെയ്തു. അതുപോലെ തന്നെ അടിമത്തത്തിൽ കഴിഞ്ഞിരുന്ന യഹൂദ ജനതയെ അദ്ദേഹം മോചിപ്പിച്ചു. അവരുടെ വിശുദ്ധ നഗരമായ ജെറുസലേമിലേക്ക് മടങ്ങിപ്പോകുവാനും അവരുടെ ആരാധനാലയങ്ങൾ പുനഃസ്ഥാപിക്കുവാനുമുള്ള എല്ലാവിധമായ സഹായങ്ങളും അനുമതികളും cyrus നൽകുകയുണ്ടായി. സർവമതങ്ങൾക്കും സർവ മനുഷ്യർക്കും തുല്യമായ നീതി ഉറപ്പാക്കുവാൻ എപ്പോഴും cyrus ശ്രദ്ധാലുവായിരുന്നു എന്നത് ചരിത്രത്തിൽ അദ്ദേഹത്തിന്റെ മഹത്വം വർദ്ധിപ്പിക്കുന്നു. സൈറസിനെ വ്യക്തമായി ഈ ലോകത്തിന് മനസ്സിലാക്കുവാനായി പുരാവസ്തു ഗവേഷകർ ബാബിലോണിൽ നിന്നും കണ്ടെടുത്ത ഒരു പ്രധാന സംഭവമുണ്ട്. 1879 പുരാവസ്തു ഗവേഷകനായിരുന്ന ഹോർമുസ്ത് റാസാം ബാബിലോണിലെ പുരാതനമായ അവശിഷ്ടങ്ങളിൽ നിന്നും കളിമണ്ണിൽ തീർത്ത സിലിണ്ടർ ആകൃതിയിലുള്ള ഒരു വസ്തു കണ്ടെടുക്കുന്നു. ഇന്നത് ബ്രിട്ടീഷ് മ്യൂസിയത്തിലാണ് സൂക്ഷിച്ചിരിക്കുന്നത്. cyrus സിലിണ്ടർ എന്ന് പേരിട്ടിരിക്കുന്ന ഈ സിലിണ്ടറിന്റെ പ്രതലത്തിൽ അക്കാദിയൻ ക്യൂണിഫോം ലിപിയിൽ ചില ലേഖനങ്ങൾ കാണാം. ബാബിലോണിന്റെ രാജാവ് cyrus, നാല് ഭാഗങ്ങളുടെയും രാജാവ് cyrus, നഷ്ടപ്പെട്ട ബാബിലോൺ ജനതയുടെ പ്രതിമകളെ, ആരാധനാലയങ്ങളെ അവർക്ക് തിരികെ നൽകും. അവരുടെ ക്ഷേത്രങ്ങൾ നവീകരിക്കപ്പെടും. അടിമത്വത്തിൽ നിന്ന് യഹൂദ ജനതയെ സ്വതന്ത്രരാക്കും. ഇങ്ങനെ പോകുന്നു cyrus സിലിണ്ടറിലെ ലേഖനങ്ങൾ. ഇത് ലോകത്തിൽ തന്നെ ആദ്യത്തെ മനുഷ്യാവകാശ രേഖയായി എന്നും വാഴ്ത്തപ്പെടുന്നു. പേർഷ്യൻ രാജവംശത്തിലെ അക്കിമെനിസ് കുടുംബത്തിൽ തന്നെ ജനിച്ച കാസാൻഡൈൻ രാജകുമാരി ഒരിക്കൽ സൈറസിന്റെ രാജ്ഞിയായി. പ്രണയബദ്ധമായ ജീവിതം. രണ്ട് ആൺകുഞ്ഞുങ്ങളെയും രണ്ട് കുമാരിമാരെയും സൈറസിന് സമ്മാനിച്ചിട്ട് ഒരു നാൾ കാസൻഡൈൻ രാജകുമാരി സൈറസിനെ തീരാ ദുഃഖത്തിലാഴ്ത്തി ഈ ലോകത്തു നിന്നും യാത്രയായി. തന്റെ സാമ്രാജ്യം മുഴുവൻ തന്റെ പ്രിയതമയുടെ ദുഃഖത്തിൽ പങ്കുചേരണം എന്ന് അദ്ദേഹം ജനങ്ങളോട് അഭ്യർത്ഥിച്ചു.
BC 500-കളിലൊക്കെ ഈ ലോകത്ത് cyrus അവതരിപ്പിച്ച ഭരണപരിഷ്കാരങ്ങൾ ഇന്നത്തെ കാലത്തെങ്കിലും നമ്മുടെ അധികാരവർഗമൊക്കെ നടപ്പിലാക്കുവാൻ ശ്രമിച്ചിരുന്നെങ്കിൽ എന്ന് ആശിക്കുന്നുണ്ട്. cyrus ഒരു സത്രപ് സിസ്റ്റം നടപ്പിൽ വരുത്തുന്നു. അതായത് സാമ്രാജ്യത്തെ പല പ്രവിശ്യകളായി വിഭജിച്ച് ഓരോന്നിനും സത്രപ്പുകൾ എന്ന് വിളിക്കപ്പെടുന്ന ഗവർണർമാരെ ഭരിക്കുവാനായിട്ട് നിയമിക്കുന്നു. ഈ സമ്പ്രദായം പ്രാദേശിക ഭരണം ഉറപ്പാക്കുന്നതോടൊപ്പം തന്നെ കേന്ദ്രീകൃതമായ ഒരു നിയന്ത്രണവും ഉറപ്പാക്കുന്നു. വിദൂര പ്രദേശങ്ങളിലുള്ള തൻ്റെ ജനങ്ങളോട് പോലും നേരിട്ട് ഭരണപരമായി ഒരു ബന്ധം സ്ഥാപിക്കുവാനായിട്ട് ഇതുമൂലം സൈറസിന് സാധിച്ചു. സമാനമായ സിസ്റ്റമൊക്കെ ഇന്നും ലോകത്ത് നിലവിലുണ്ട് എങ്കിലും അത് എത്രത്തോളം സാധാരണ ജനങ്ങൾക്ക് അനുഭവവേദ്യമാകുന്നു എന്നത് ഒരു ചോദ്യം തന്നെയാണ്. ഓരോ പ്രദേശത്തിൻ്റെയും ഉൽപാദന ശേഷിക്കനുസരിച്ച് ന്യായവും ചിട്ടപ്രകാരവുമുള്ള ഒരു നികുതി സമ്പ്രദായം ആവിഷ്കരിക്കുന്നു. വളരെ പ്രൊഫഷണലായ ഒരു സൈനിക വ്യൂഹം സൃഷ്ടിച്ചെടുക്കുന്നു. പേർഷ്യൻ സാമ്രാജ്യത്തിന്റെ തലസ്ഥാനമായി പസാർഗഡെ നഗരം സ്ഥാപിക്കുന്നു. കലാപരമായ നിർമ്മാണ പ്രവർത്തനങ്ങളാലും അടിസ്ഥാന സൗകര്യ ലഭ്യതയാലും പസാർഗഡെ ലോകത്തിന് മുമ്പിൽ തല ഉയർത്തി നിലകൊണ്ടു. ആശയവിനിമയത്തിനും വ്യാപാരങ്ങൾക്കുമായി വിവിധ പ്രദേശങ്ങളെ ബന്ധിപ്പിച്ചുകൊണ്ട് അതീവ നിലവാരമുള്ള റോഡുകൾ നിർമ്മിക്കപ്പെട്ടു. പിൽക്കാലത്ത് ഡാറിയസ് രാജാവ് പൂർത്തിയാക്കിയ റോയൽ റോഡ് ഇതിന്റെ തുടർച്ചയാണ്. ഹെറോഡോട്ടസിന്റെ ഐതിഹ്യങ്ങളിലൂടെ സൈറസിന്റെ ജനനം അറിഞ്ഞ നമുക്ക് അദ്ദേഹത്തിന്റെ അന്ത്യനാളുകളെക്കുറിച്ച് അറിയുവാനും ഹെറോഡോട്ടസിനെ തന്നെ ആശ്രയിക്കാം. പേർഷ്യൻ സാമ്രാജ്യത്തിന്റെ കിഴക്കൻ അതിർത്തിയിലെ മസാഗതെ എന്ന നാടോടി ഗോത്രവുമായി cyrus ഒരിക്കൽ യുദ്ധത്തിലേർപ്പെട്ടു. മസാഗതെ ഗോത്രത്തിലെ രാജ്ഞി തോമറിസിന്റെ മകനെ cyrus വധിക്കുന്നു. ആ ഒടുങ്ങാത്ത പക മനസ്സിൽ സൂക്ഷിച്ച തോമിറിസ് രാജ്ഞി തന്റെ സൈന്യത്തോട് സൈറസിന്റെ സൈന്യത്തെ തോൽപ്പിച്ച് അവനെ വധിച്ചേ മതിയാകൂ എന്ന് ഉത്തരവിടുന്നു. തങ്ങളുടെ രാജ്ഞിക്ക് വേണ്ടി തോമിറിസിന്റെ സൈന്യം വളരെ ആത്മാർത്ഥതയോടെ വീര്യത്തോടെ സൈറസിന്റെ സൈന്യത്തോട് പോരാടി അവരെ തോൽപ്പിക്കുന്നു. തോമിറിസ് രാജ്ഞി സൈറസിനെ വധിച്ച് അദ്ദേഹത്തിന്റെ ശിരസറുത്ത് ഒരു താലത്തിലിട്ട് നിനക്ക് മതിയാവോളം ഇനി രക്തം കുടിക്കാം എന്ന് ആ മൃതശിരസിനെ നോക്കി പരിഹസിച്ചതായി ഹെറോഡോട്ടസ് രേഖപ്പെടുത്തിയിരിക്കുന്നു. ഈ കഥ എത്ര കണ്ട് യാഥാർത്ഥ്യമാണ് എങ്കിലും ഒരിക്കൽ cyrus അവസാനിച്ചു. തലസ്ഥാന നഗരമായ പസാർഗഡിൽ അദ്ദേഹം തന്നെ നിർമ്മിച്ച ശവകുടീരത്തിൽ cyrus രണ്ടാമൻ എന്ന പേർഷ്യൻ ചക്രവർത്തി അന്ത്യവിശ്രമം കൊള്ളുന്നു.